നീണ്ട 13 വർഷങ്ങൾ കഴിഞ്ഞു ജയയുടെയും മനോജിൻ്റെയും വിവാഹം കഴിഞ്ഞിട്ട്. 13 വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവർക്ക് ഒരു കുഞ്ഞിക്കാല് കാണാനായിട്ട് സാധിച്ചില്ല. വീട്ടുകാർ ചോദിച്ചു, നാട്ടുകാർ ചോദിച്ചു, നാട്ടുകാരെല്ലാവരും വിധി എഴുതി അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകാത്ത ദമ്പതിമാരാണ് എന്ന്. മനോജിൻ്റെ സ്നേഹിതന്മാർ മനോജിനെ കാണുമ്പോൾ ചോദിക്കും, മനോജ് എന്താണ് നിനക്ക് പ്രശ്നം? നിനക്കാണോ പ്രശ്നം അതോ നിൻ്റെ ഭാര്യയ്ക്കാണോ പ്രശ്നം? നിങ്ങൾ ട്രീറ്റ്മെൻറ്റൊന്നും തേടിയില്ലേ? എന്തെങ്കിലും ബെറ്റർ ട്രീറ്റ്മെൻറ്റ് തേടാതെ ആയിരുന്നില്ലേ? ധാരാളം നല്ല നല്ല ആശുപത്രികളുണ്ടല്ലോ, നല്ല ചികിത്സകൾ തേടൂ, ചിലപ്പോൾ ദൈവം അനുഗ്രഹിച്ചാലോ. ചിലർ ഉപദേശിച്ചത് അങ്ങനെയായിരുന്നില്ല. നല്ല ഒരു ജ്യോത്സ്യനെ കണ്ടു നോക്കുക, നല്ലതായിട്ട് പ്രശ്നം വെച്ച് നോക്കുക, അല്ലെങ്കിൽ നല്ല നല്ല ക്ഷേത്രങ്ങളിൽ പോയി വഴിപാട് കഴിക്കുക, മണ്ണാറശാലയിൽ പോകുക, ഉരുളി കമഴ്ത്തുക, ധാരാളം മറ്റുള്ള ക്ഷേത്രങ്ങളുണ്ട്, അവിടെ പോയി തൊട്ടിൽ കെട്ടുക, പള്ളികളിലും ദർഗകളിലും പോയി വേണ്ട വഴിപാടുകളൊക്കെ കഴിക്കുക. ഇതൊക്കെയാണ് ജയയോട് കൂടുതലായിട്ട് ആളുകൾ അല്ലെങ്കിൽ ബന്ധുക്കളൊക്കെ ഉപദേശിച്ചത്. ഒരു സ്ത്രീയെ അവൾ വിവാഹം കഴിച്ചിട്ട് കുറേ നാളുകൾക്ക് ശേഷം അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രതിഭാസത്തിലേക്ക് വരുമ്പോൾ സമൂഹത്തിലുള്ള ആളുകൾ അവർക്ക് ഒരു പേര് നൽകും. എന്താണ് ആ പേര്? മച്ചി എന്ന പേര്. കാരണം അമ്മയാകാൻ കഴിയാത്ത സ്ത്രീകൾക്ക് ഇപ്പോഴും പല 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 സമൂഹത്തിലും അല്ലെങ്കിൽ പല ആളുകളും ഒരു പ്രത്യേകതരം മാനസികാവസ്ഥയോടുകൂടി നോക്കിക്കാണുകയും പ്രത്യേകതരം കാഴ്ചപ്പാടുകളോടുകൂടി അവരെ വിലയിരുത്തുകയും ചെയ്യുന്നതാണ്. നമ്മൾ ധാരാളം സമൂഹത്തിൽ നമ്മൾ ധാരാളം ഉയർന്നു വന്നിട്ടുണ്ട്, കാഴ്ചപ്പാടുകളൊക്കെ നമുക്ക് മാറിയിട്ടുണ്ട്. ഇപ്പോൾ സിംഗിൾ മദറായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്, കുട്ടികൾ വേണ്ട എന്നുള്ള രീതിയിൽ ജീവിക്കുന്ന ധാരാളം ദമ്പതിമാരുണ്ട്. പക്ഷേ ഒരു സ്ത്രീയുടെ സമ്പൂർണ്ണത എന്ന് പറഞ്ഞാൽ ഒരു പുരുഷനും സ്ത്രീയും വിവാഹം കഴിച്ച് ഒന്നിച്ച് ജീവിക്കുമ്പോൾ അവരെ ഒന്നിച്ച് ജീവിക്കുക, അവരുടെ മാനസികവും ശാരീരികവുമായ കാര്യങ്ങളൊക്കെ നേടി നന്നായിട്ട് അവർ സന്തോഷത്തോട് ജീവിക്കുമ്പോൾ അതിന് പിന്നിൽ ഒരു കുടുംബത്തിൻ്റെ എന്താ പറയുക തായ്വേര് എന്ന് പറഞ്ഞാൽ എന്താണ്? കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ എന്താണ് വേണ്ടത്? തീർച്ചയായിട്ടും ഒരു കുഞ്ഞിൻ്റെ അനിവാര്യത അവിടെ അത്യന്താപേക്ഷിതമാണ്. കരഞ്ഞു തളർന്ന രാത്രികളും പരിഹാസങ്ങളും കുത്തുവാക്കുകളും ബന്ധുക്കളിൽ നിന്നും വീട്ടുകാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നുമൊക്കെ കേട്ട് ജയ തളർന്നു. എല്ലാ ക്ഷേത്രങ്ങളിലും, ധാരാളം ക്ഷേത്രങ്ങളിൽ പോയി, ധാരാളം പള്ളികളിൽ പോയി, ദർഗകളിൽ പോയി. ഇനി വഴിപാടിൻ്റെ കുഴപ്പം കൊണ്ടാണ് അല്ലെങ്കിൽ ദൈവങ്ങൾ പ്രീതിപ്പെടാത്തത് കൊണ്ടാണെങ്കിൽ അത് വേണ്ട എന്ന് കരുതി അവരെക്കാൾ കഴിയുന്നതൊക്കെ അവർ ചെയ്തു. എല്ലാ മികച്ച ഹോസ്പിറ്റലുകളിലും പോയി. അങ്ങനെയാണ് അവർ നമ്മുടെ മാതാ ഹോസ്പിറ്റലിൽ പോവുകയും അവിടെ ഡോക്ടർ ജയകുമാർ എന്നായിരുന്നു ആണെന്ന് തോന്നുന്നു, I hope so, അദ്ദേഹത്തെ പോയി കാണുകയും അദ്ദേഹത്തിൻ്റെ ചികിത്സ സ്വീകരിക്കുകയും നീണ്ട 13 വർഷങ്ങൾക്ക് ശേഷം അവർക്ക് ജയ ഗർഭിണിയാകുകയും അവർക്ക് 14-ാമത്തെ വർഷം അവർക്കൊരു പെൺകുഞ്ഞ് ഉണ്ടാവുകയും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരാളുടെ ജീവിതത്തിൽ നമ്മൾ ഉണങ്ങി വരണ്ട് വരണ്ട് വരണ്ടിരുന്നിട്ട് പെട്ടെന്നൊരു ദിവസം വസന്തം വരിക, പുഷ്പാലങ്കൃതമാകുക, എല്ലായിടത്തും സൗരഭ്യം ഇങ്ങനെ പൊഴിഞ്ഞു നിൽക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ സ്വർഗത്തിലെത്തിയ പ്രതീതിയായിരിക്കും. അത് അനുഭവിച്ചവർക്ക് മാത്രമേ അത് മനസ്സിലാക്കുകയുള്ളൂ. ജയയും മനോജും ധാരാളം അവരെ ആർത്തുല്ലസിച്ച് അവരുടെ ജീവിതത്തിൽ സന്തോഷം വന്ന് നിറഞ്ഞു എന്ന് പറയാം. അവരുടെ ജീവിതത്തിന് അർത്ഥമുണ്ടായി. ഒരു കുഞ്ഞിനെ ആഗ്രഹിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ ഡെപ്ത് അല്ലെങ്കിൽ ആ തീക്ഷ്ണത മനസ്സിലാവുകയുള്ളൂ. കാരണം അവരുടെ ജീവിതം ഇത്രയും നാൾ എന്താ പറയുക, വരണ്ടുണങ്ങിയ പാടം പോലെ, അല്ലെങ്കിൽ സ്വപ്നങ്ങളില്ലാതെ പ്രതീക്ഷകളില്ലാതെ ജസ്റ്റ് ദിനരാത്രങ്ങൾ വിരസമായി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്താണെന്നുണ്ടെങ്കിലും ദൈവം കനിഞ്ഞു. ഈശ്വരന്മാരുടെ അനുഗ്രഹമാണോ അല്ലെങ്കിൽ സയൻസിൻ്റെ വിജയമാണോ എന്ന് എന്തു തന്നെയാണെന്നുണ്ടെങ്കിലും അവർക്ക് 14 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം അവർക്ക് മിടുക്കിയായിട്ടുള്ള, വളരെ മിടുക്കിയായിട്ടുള്ള ഒരു പെൺകുഞ്ഞ് പിറന്നു. മിടുക്കിയായിരുന്നു, മിടുക്കി കുട്ടിയാണ്, അത്യാവശ്യം നന്നായിട്ട് നല്ല നല്ല ആക്റ്റീവായിട്ട് കുട്ടിയാണ്. അപ്പോൾ പിന്നെ അവർക്ക് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് മറ്റെന്താണ് വേണ്ടത്? അങ്ങനെ അവർ ദൈവത്തോട് നന്ദി പറഞ്ഞു. ജീവിതം വീണ്ടും പൂത്തു തളിർത്തു, വസന്തം നിറഞ്ഞു. മനോജ് ഒരു പൊതുമേഖലാ സ്ഥാപനത്തിലെ ജോലിക്കാരനാണ്. അതുപോലെ തന്നെ ജയയ്ക്കും ചെറുതായിട്ട് ഒരു ജോലിയുണ്ട്. രണ്ടുപേരും സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്നു. കുഞ്ഞിന് 1 വയസ്സ് കഴിഞ്ഞു, 2 വയസ്സ് കഴിഞ്ഞു, 3 വയസ്സ് കഴിഞ്ഞു. അങ്ങനെ കഴിഞ്ഞ സമയത്ത് നമ്മുടെ നല്ല വേനൽക്കാലമൊക്കെ ആയിരുന്നല്ലേ. അതിനുശേഷം ഒരു ദിവസം വൈകുന്നേരം ഒരു മഴ പെയ്തു. നമുക്ക് ഈ സായാഹ്നങ്ങളിൽ ഇങ്ങനെ പെട്ടെന്ന് മഴയൊക്കെ വേഗം പെയ്യുമ്പോഴേക്കും നമുക്ക് ഒരു പ്രത്യേക ഒരു മൂഡാണ്. നമുക്കെന്താ ചെയ്ത് തോന്നുക, നമുക്ക് അപ്പോൾ മനോജും ജയും ഒരു തീരുമാനമെടുത്തു, നമുക്ക് കുഞ്ഞിനെയും കൊണ്ട് പോയിട്ട് പുറത്ത് പോയി ഭക്ഷണം കഴിക്കാം. അവൾക്ക് പുറത്ത് പോയി ഭക്ഷണം കഴിക്കാൻ മോക്ക് ഭയങ്കര താല്പര്യമാണ്. കുഞ്ഞുണ്ടായതിന് ശേഷം ഇവർ മിക്കവാറുമൊക്കെ പുറത്ത് പോയിട്ട് വൈകുന്നേരങ്ങളിൽ സായാഹ്നങ്ങളിൽ രാത്രിയിലൊക്കെ thattukada യിൽ പോയി കഴിക്കുക, പുറത്ത് പോയി ഭക്ഷണം കഴിക്കുക, അതൊക്കെ അവരുടെ ശീലമായിരുന്നു. അങ്ങനെ അത് വെച്ചിട്ടാണ് അവർ അന്ന് വൈകുന്നേരവും അവർ ആ ഹോട്ടലിലേക്ക് പോയത്. ചെറുതായിട്ട് ചന്നം ഭിന്നം മഴ പെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എന്ത് പറയട്ടെ, വിധിയുടെ വിളയാട്ടം എന്ന് പറയാതെ എന്താണ് മറ്റെന്ത് പറയുവാനാണ്. ആ ഹോട്ടലുടമ അന്ന് വൈകുന്നേരം ആ പിഞ്ചു കുഞ്ഞിനെ, 4 വയസ്സുള്ള കുട്ടീനെ കൊന്നുകളഞ്ഞു. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതെ ഇരിക്കുക. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുകേ, അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചൂടു കണ്ണീർ. 4 മാസത്തിൻ മുന്നേ ലേറെ നാൾ കഴിഞ്ഞില്ലേ ബാലമാകന്തം പൂവി തുണ്ണികൾ വിടരവേ. നമ്മുടെ ഈ പാട്ട് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് സങ്കടം ഇങ്ങനെ ഇരച്ച് കയറി വരും. ഞാൻ ഈ സംഭവം ഓർത്തപ്പോൾ നമ്മുടെ ജയയുടെയും മനോജിൻ്റെയും കുഞ്ഞിൻ്റെയും മരണ വാർത്ത കേട്ടപ്പോൾ നമുക്ക് ചില സംഗതികൾ നമ്മൾ കേൾക്കുകയും അറിയുകയൊക്കെ ചെയ്യുമ്പോൾ കവിയും അല്ലെങ്കിൽ കവിതയും അല്ലെങ്കിൽ കഥയൊക്കെ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ ചില ചില ഇൻസിഡൻറ്റുകൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് നമുക്ക് ഓടി വരും അല്ലേ. അത് നമ്മളെ തളർത്തിക്കളയും.
എനിക്കറിയില്ല എങ്ങനെയാണ് മനോജിനെയും ജയയും ആശ്വസിപ്പിക്കേണ്ടതെന്ന്. ഞാൻ പറഞ്ഞു, ആറ്റുനോറ്റ് 14 വർഷങ്ങൾക്ക് ശേഷം അവർക്കൊരു കുഞ്ഞുണ്ടാകുകയും ആ കുഞ്ഞിനെ 4 വർഷം പോലും അവർക്ക് ലാളിക്കുവാനും നെഞ്ചോട് ചേർക്കുവാനും അതിനോടൊപ്പം സമയം ചെലവഴിക്കാനുമുള്ള ഭാഗ്യം മാത്രമേ അവർക്ക് ലഭിച്ചിരുന്നുള്ളൂ. ദൗർഭാഗ്യവശാൽ 4 വർഷങ്ങൾക്ക് ശേഷം ആ കുഞ്ഞ് ദൈവത്തിൻ്റെ അടുത്തേക്ക് തിരിച്ചു പോയി എന്ന് പറയുമ്പോൾ എത്രമാത്രം സങ്കടകരമായ ഒരവസ്ഥയാണല്ലേ. ഒരു ഹോട്ടൽ മുതലാളി ആ കുഞ്ഞിനെ കൊന്നുകളഞ്ഞു എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. അയാൾ ആ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് കൊന്നുകളഞ്ഞു എന്ന് പറഞ്ഞത് ഡയറക്റ്റായിട്ടുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ വായിച്ച് കാണുമായിരിക്കും, അല്ലെങ്കിൽ വാർത്തയിലൊക്കെ വായിച്ച് കാണുമായിരിക്കും, കേട്ട് കാണുമായിരിക്കും. തൃശ്ശൂർ ജില്ലയിൽ ഒരു ഹോട്ടലിൽ 85 പേരാണ് ഭക്ഷ്യ വിഷബാധയേറ്റ് മരണമടഞ്ഞത്. ഈ ജയയുടെയും നമ്മളുടെ ഈ എന്താ പറയുക മനോജിൻ്റെയും ആ പൊന്നു മോളുണ്ടല്ലോ, അവൾ മരിച്ചത് ആ ഒരു ഹോട്ടലിലെ ഷവർമ്മ കഴിച്ച് ഭക്ഷ്യ വിഷബാധയേറ്റിട്ടാണ്. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും, കുഞ്ഞുങ്ങളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും എപ്പോഴും പുറത്തു പോയിട്ട് ഭക്ഷണം കഴിക്കുന്നവരാണ് എങ്കിൽ, ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നവരാണെങ്കിൽ എപ്പോഴും ശ്രദ്ധിക്കുക, ഒരു വലിയ വാൾ നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടപ്പുണ്ട്. അത് എപ്പോഴും നിങ്ങളുടെ എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ തലയിലേക്ക് വീഴാം. നിങ്ങളുടെ തല തുളച്ച് ഉള്ളിലേക്ക് കയറി നിങ്ങളുടെ തല രണ്ടായി പിളർന്നു പോകാം. നിങ്ങൾ മരണം വരിക്കാനായിട്ട് തയ്യാറായിരിക്കുക. കാരണം ഇപ്പോഴത്തെ ഹോട്ടൽ ഇൻഡസ്ട്രിയിലെ ചില കാര്യങ്ങൾ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ദിവസമോ 2 ദിവസമോ 3 ദിവസമോ ഒരാഴ്ചയോ പഴകിയ ഇറച്ചിയും ഭക്ഷ്യസാധനങ്ങളുമല്ല അവരാ ഫ്രീസറിൻ്റെ അടിയിൽ സൂക്ഷിച്ചിരിക്കുന്നത്. മീനും ഇറച്ചിയും കോഴിയിറച്ചിയും പോത്തിറച്ചിയും പന്നിയിറച്ചിയും ഒക്കെ പുഴു വരിച്ച രീതിയിൽ ഫ്രീസറിൻ്റെ അകത്തട്ടിൽ ധാരാളം ഹോട്ടലുകളിലുണ്ട്. ഹോട്ടലുകളുടെ മുൻവശം കണ്ട് ഒരിക്കലും നിങ്ങളത് അനലൈസ് ചെയ്യുകയോ നിങ്ങൾ ആ ഹോട്ടൽ വളരെ നല്ല എ ക്ലാസ് റെസ്റ്റോറൻ്റാണ് എന്ന് കരുതി അവിടെ കയറി ഭക്ഷണം കഴിക്കുകയോ ചെയ്യരുത്. അതിൻ്റെ ഉള്ളിലെ അടുക്കളയിലേക്ക് നിങ്ങൾക്ക് ഏത് ഹോട്ടലിലേക്ക് നീട്ട് നിങ്ങൾക്ക് പരിശോധിക്കാനുള്ള അവകാശമുണ്ട്. അത് ഒരു പൗരധർമ്മമാണ്, നമ്മളെ ആരും തടയുകയില്ല. ഈ ഹോട്ടലുകളുടെ ഉള്ളിലേക്ക് കയറി ചെന്നാൽ നമ്മൾ അറയ്ക്കും, നമ്മൾ വെറുക്കും, നമ്മൾ ശ്രദ്ധിക്കാൻ വരുന്ന അത്രമാത്രം വൃത്തിഹീനമായിട്ടുള്ള അന്തരീക്ഷമാണ് ഹോട്ടലുകളുടെ പിന്നാമ്പുറങ്ങളിലുള്ളത്. ഹോട്ടലിൻ്റെ മുൻപിൽ വിശാലമായ ലൈറ്റുകളുടെ വിശാലമായ പാർക്കിങ്, മിന്നിക്കത്തുന്ന ലൈറ്റുകൾ, ധാരാളം എന്താ പറയുക അലങ്കാര ചെടികൾ, അലങ്കാര മത്സ്യങ്ങളെ സൂക്ഷിച്ചിട്ടുള്ള അക്വേറിയംസ്, കയറി ചെല്ലുന്നിടത്ത് നല്ല പതുപതുപ്പുള്ള വലിയ സോഫ, നല്ല AC hall, നല്ല നല്ല വില കൂടിയ പെയിൻറ്റിങ്ങുകൾ, ധാരാളം സംഗതികളുണ്ട്. നമ്മളെ സ്വീകരിക്കുവാനായിട്ട് നമസ്തേ പറഞ്ഞ് നമസ്കാരം പറഞ്ഞ് അകത്തേക്ക് ആനയിക്കുന്ന പിന്നെ ഹോട്ടൽ ജോലിക്കാരൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊക്കെ മുൻവാതിലിൽ മാത്രമാണുള്ളത്. ഇതിൻ്റെ പിൻവാതിലിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ശ്രദ്ധിക്കാൻ നിങ്ങൾക്കൊരു അവസരം കിട്ടിയാൽ, നിങ്ങൾ കയറി നോക്കിയാൽ, ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും ചില കിച്ചണുകളൊക്കെ വളരെ മനോഹരമായിരിക്കും. പക്ഷേ കിച്ചണുകളുടെ പിൻഭാഗത്തുള്ള അതിലെ ഫ്രീസറുകളൊക്കെ തുറന്ന് നോക്കുമ്പോഴാണ് നമ്മൾ ശരിയായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആരോഗ്യവകുപ്പിൻ്റെ ഓരോരോ ചെക്കുകളിലേക്കും അവർ പുറത്തുവിടുന്ന വിവരങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിത്തെറിച്ചു പോവുകയാണ്. അതിൻ്റെ പരിണിത ഫലമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഒരേ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച അല്ലെങ്കിൽ ഭക്ഷണം വാങ്ങിക്കൊണ്ടുപോയ 85 പേരെ തൃശ്ശൂരിൽ ഹോസ്പിറ്റലൈസ്ഡ് ചെയ്യാനുള്ള സംഗതി ഉണ്ടായത്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. എത്രയോ കുട്ടികൾ, എത്രയോ എത്രയോ പേര് നമ്മുടെ അവരുടെ വിലപ്പെട്ട ജീവൻ ഈ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചിട്ട് ആ ഒരു കാരണം കൊണ്ട് അവർ മരണപ്പെട്ടു പോയിരിക്കുന്നു. നമ്മൾ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? ഹോട്ടലുകാരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? ഒരിക്കലുമില്ല. അവർ അവരുടെ പ്രൊഫഷൻ ചെയ്യുന്നു, അവരവരുടെ ബിസിനസ് ചെയ്യുന്നു. ആ ബിസിനസ്സിൽ അവർ ചിലപ്പോൾ ചില കള്ളങ്ങളും കളങ്കങ്ങളും അവർ മിക്സപ്പ് ചെയ്തിട്ടാണ് നമ്മളുടെ മുമ്പിൽ വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണം വിളമ്പി വെക്കുന്നത്. അത് നമ്മളവിടെ പോയി കഴിക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഹോട്ടലുകളിൽ വന്ന് ഭക്ഷണം കഴിക്കുന്നതെന്ന്. ഹോട്ടലുകളിൽ നമുക്ക് പോയി ഭക്ഷണം കഴിക്കാം, ഒരിക്കലും ഒരു തെറ്റല്ല. പക്ഷേ നല്ല ഹോട്ടലുകൾ നോക്കി കഴിക്കുക, നല്ല ഭക്ഷണം കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. ഷവർമ്മയും മന്തിയും കുഴിമന്തിയും അൽഫാമുമൊക്കെ നമ്മൾ കഴിക്കുമ്പോഴേക്കും നമ്മൾ വിചാരിക്കുക, നമ്മൾ മനസ്സിലാക്കുക അതിൻ്റെ പിന്നാമ്പുറങ്ങളിലുള്ള കഥകൾ, രഹസ്യങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. നമുക്കൊക്കെ അറിയാം, സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം എത്രയോ മുൻപ് തന്നെ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റും നമ്മുടെ കേരള ഗവൺമെൻറ്റുമൊക്കെ നിരോധിച്ചതാണ്. നമ്മൾ ഈ പൊറോട്ട മേടിക്കുമ്പോൾ, കപ്പയിറച്ചി, കപ്പ ബിരിയാണി മേടിക്കുമ്പോൾ, ചൂടുള്ള കറികളൊക്കെ മേടിക്കുമ്പോൾ ഒരു ചെറിയ പോളിത്തീൻ ഷീറ്റുണ്ട്, അതിലേക്ക് അവർ ചൂടുള്ള ഭക്ഷ്യപദാർത്ഥം ഇട്ടിട്ട് പൊതിഞ്ഞ് നമ്മുടെ കയ്യിലിങ്ങ് തരികയാണ്. എന്തിനാണ് തരുന്നത്? ഒരു ഷിമ്മിക്കൂടിനകത്ത്, ഒരു പ്ലാസ്റ്റിക് കൂടിനകത്താക്കി നമ്മളിൽ തരികയാണ്. മോസ്റ്റ് ഓഫ് the മിക്കവാടത്തൊക്കെ ഈ പ്ലാസ്റ്റിക്കൊക്കെ അവൈലബിൾ ആണ്. നമ്മളത് വന്നിട്ട് വീട്ടിൽ വന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ സ്നേഹത്തോടു കൂടിയിട്ട് വാത്സല്യത്തോടു കൂടിയിട്ട് ഈ വിഷം നമ്മൾ അവർക്ക് കൊടുക്കുകയാണ്. ഓർമ്മയിൽ വെച്ചുകൊള്ളൂ, ഒരു തവണയല്ല, രണ്ട് തവണയല്ല, 40 തവണ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ക്യാൻസർ വരുമെന്നുള്ളത് അടിവരയിട്ട് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന സംഗതിയാണ്. കാരണം ആ പോളിത്തീൻ പേപ്പറുകളുടെ മോളിക്യൂൾസ് അറിയാതെ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസിനെ അത് കാർന്നു തിന്നുകയും അവരെ ക്യാൻസർ എന്ന മാരക രോഗത്തിലേക്ക് മാതാപിതാക്കളായ നിങ്ങളവരെ തള്ളിവിടുകയാണ് ചെയ്യുന്നത്. എന്തിനാണ് സ്വന്തം കുഞ്ഞുങ്ങളെ നിങ്ങളിങ്ങനെ കൊലയ്ക്ക് കൊടുക്കുന്നത്? അവരെ ജീവിക്കാൻ അനുവദിക്കത്തില്ല നിങ്ങൾക്ക്. നിങ്ങൾ 30ഉം 40ഉം 50ഉം വയസ്സുള്ള ആളുകളായിരിക്കാം, നിങ്ങൾ പോയി കഴിച്ച് മരിക്കാം. ഡസൻ മൈൻഡ്, എന്താ പറയുക, എനിക്ക് ദേഷ്യം വരുന്നു ഇങ്ങനത്തുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോഴേക്കും. അപ്പോൾ നമ്മൾ എന്തിനാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ഇത്തരത്തിലേക്കുള്ള വലിയ ആപത്തിലേക്ക് നമ്മൾ തള്ളിയിടുന്നത്? വെറുതെ ഒരു കഞ്ഞിയും ചമ്മന്തിയും ആണെന്നുണ്ടെങ്കിൽ വീട്ടിൽ കഴിക്കാനായിട്ട് കുഞ്ഞുങ്ങളെ അത് ശീലിപ്പിക്കുക, അതൊരു എന്താ പറയുക, ഒരു സ്വഭാവമാക്കിയിട്ട് ഒരു ആറ്റിറ്റ്യൂഡാക്കി വളർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കുക എന്ന് പറഞ്ഞിട്ട് ഞാനൊരിക്കലും ഹോട്ടൽ ഭക്ഷണത്തിനെതിരല്ല. ഹോട്ടലിൽ സ്വന്തമായിട്ടുള്ള ആളുകൾ കേൾക്കുകയാണെങ്കിൽ അവരെന്നെ ഇപ്പോൾ വല്ലതും പറയുന്നുണ്ടായിരിക്കും. ഹോട്ടലുകൾ തീർച്ചയായിട്ടും നല്ലതാണ്, ഹോട്ടൽ ഭക്ഷണവും നല്ലതാണ്. നല്ല ഭക്ഷണമാണെങ്കിൽ അത് എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. നമ്മൾ വഴിവക്കിൽ, നമ്മൾ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ പോകുമ്പോൾ രാത്രികളിൽ വഴിവക്കിലുള്ള ധാരാളം thattukadaകളുണ്ട്. ഈ thattukadaകളിലെ ഭക്ഷണം കഴിച്ചിട്ട് ആരും ഇന്നുവരെ മരണപ്പെട്ടിട്ടില്ല. കാരണം എന്താണെന്നറിയോ? അവർ നമ്മുടെ സ്പോട്ടിൽ, ഓൺ the സ്പോട്ടിൽ നമ്മൾ ദോശ വേണമെന്ന് പറയുമ്പോൾ നമ്മുടെ മുൻപിൽ കലക്കിക്കൊണ്ടുവന്ന അരിമാവ് എടുത്തിട്ട് നമ്മുടെ മുൻപിൽ കത്തിച്ച ആ വലിയ ദോശക്കല്ലിലേക്ക് അവർ കോരി ഒഴിച്ച് അപ്പം തന്നെ ഉണ്ടാക്കി നമുക്ക് തരികയാണ്. അവർ വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരുന്ന കാരണങ്ങളല്ലാതെ വലിയ എന്താ പറയുക, എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു സംഗതിയൊന്നുമല്ല. അവർ നമ്മുടെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ അവർ സ്വന്തമായിട്ട് നാടൻ രീതിയിലും സാധാരണ രീതിയിലും ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളാണ്. അജിനോമോട്ടോ ഇല്ല, പിന്നെ എന്താ പറയുക, മറ്റുള്ള കളറുകളില്ല, പിന്നെ രുചിക്ക് വേണ്ടിയിട്ട് അവർ മറ്റൊന്നും ചേർക്കുന്നില്ല, പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ലാത്ത സാധാരണഗതിയിൽ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ്. ഈ വലിയ വലിയ ഹോട്ടലുകൾ പേരും പെരുമയും നോക്കി നിങ്ങൾ പോയി കഴിക്കാവുന്നതിൽ എത്രയോ നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് പോയിട്ട് സാധാ ഹോട്ടലിൽ പോയിട്ട് സാധാ ഒരു thattukadaയിൽ പോയിട്ട് ഭക്ഷണം വാങ്ങിക്കൊടുക്കൂ, അവർക്ക് ആ വലിയ ആപത്തുകളൊന്നും സംഭവിക്കത്തില്ല. ഈ അൽഫാമും കുഴിമന്തിയും അല്ലെങ്കിൽ എന്തൊക്കെയാണ് പേരുകളെന്ന് എനിക്കറിയത്തില്ല, പല പല പേരുകളുണ്ടല്ലോ, യമൻ മന്തി, പിന്നെ നമ്മുടെ എന്താ പറയുക, ധാരാളം ഐറ്റംസ്. എനിക്കെൻ്റെ പേരൊന്നും, എനിക്കൊരു പേര് പോലും അറിയില്ല. അങ്ങനെ പുതിയ പുതിയ എന്താ പറയുക, ഇറക്കുമതി ചെയ്യപ്പെട്ട ധാരാളം വിഭവങ്ങൾ, അറേബ്യൻ വിഭവങ്ങളാണ് എസ്പെഷ്യലി അതിനകത്ത് കൂടുതലായിട്ടുള്ളത്. അങ്ങനെയുള്ള വിഭവങ്ങളുടെ അഡിക്റ്റായിട്ട് മാറിയിരിക്കുകയാണ് ഇന്നത്തെ യുവതലമുറയും മുതിർന്ന തലമുറയും. അവർക്ക് പോയിട്ട് ഒരു അൽഫാം കഴിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു കുഴിമന്തി കഴിച്ചില്ലെങ്കിൽ, അല്ല ഒരു ഷവർമ്മ കഴിച്ചില്ലെങ്കിൽ ഒരു തൃപ്തിയാകത്തില്ല. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അൽഫാം കഴിക്കണം, അല്ലെങ്കിൽ കുഴിമന്തി കഴിക്കണം, അല്ലെങ്കിൽ ഷവർമ്മ കഴിക്കണം, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാരണങ്ങൾ, എന്തെങ്കിലും കാര്യങ്ങൾ ഹോട്ടലിൽ പോയി കഴിച്ചാൽ മാത്രമേ തൃപ്തി വരൂ എന്നുള്ളൊരു നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെയുള്ള നിലപാടുകൾ സൂക്ഷിച്ചത് കൊണ്ടാണ് നമ്മളുടെ പ്രിയപ്പെട്ടവനായിട്ടുള്ള മനോജിനും ജയയ്ക്കും അവരുടെ ഒരേ ഒരു കുഞ്ഞിനെ 14 വർഷങ്ങൾക്ക് 13 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമുണ്ടായി അവരുടെ ഒരേ ഒരു കുഞ്ഞിനെ അവർക്ക് നഷ്ടപ്പെടുകയും ആ കുഞ്ഞിനെ അവർ ആരാണ് ആ മരണത്തിന് ഉത്തരവാദി? തീർച്ചയായിട്ടും ഞാൻ പറയും, ആ മരണത്തിന് ഉത്തരവാദി ആ കൊല്ലാനായിട്ട് അല്ലെങ്കിൽ കൊന്നുകളഞ്ഞു എന്ന് പറഞ്ഞ അയാൾ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞ ആ ഹോട്ടൽ മുതലാളിയാണെങ്കിലും അതിനുള്ള ഉത്തരവാദി തീർച്ചയായിട്ടും മനോജും ജയയും തന്നെയാണ്. അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും, അവർക്ക് ദുഃഖമുണ്ടാകും. അവരുടെ ഹൃദയത്തിൽ ചിലപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ കഠാരം പോലെ അവരുടെ ഹൃദയം കീറി മുറിയുമെന്നുള്ളത് വാസ്തവമുള്ള കാര്യമാണ്. പക്ഷേ അവർ തന്നെയാണ് അതിൻ്റെ കാരണക്കാരൻ. ഇതിൽ ലക്ഷോപലക്ഷം മാതാപിതാക്കളും കുഞ്ഞുങ്ങളും അല്ലെങ്കിൽ മുതിർന്നവരും തീർച്ചയായിട്ടും ഇനിയെങ്കിലും കേൾക്കുക, ഇനിയെങ്കിലും തിരിച്ചറിയുക. നമ്മൾ ഒരിടത്ത് കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ നമ്മൾ പോയിട്ട് ഭക്ഷണം കഴിക്കുമ്പോഴേക്കും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ നോക്കുക, നല്ല കടകളിൽ മാത്രം പോയിട്ട് ഭക്ഷണം കഴിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഉരുത്തിരിഞ്ഞൊരു ചോദ്യമുണ്ട്, ഞങ്ങൾ എങ്ങനെയാണ് ഇതറിയാത്തത്? കേരളത്തിൽ ലക്ഷോപലക്ഷം ഹോട്ടലുകളുണ്ട്. ഈ ഹോട്ടലുകളിലൊക്കെ ഭക്ഷണം ഉണ്ടാക്കുന്ന നല്ല രീതിയിലാണോ, അല്ലെങ്കിൽ നല്ല ഭക്ഷണമാണോ അവരവിടെ ഉണ്ടാകുന്നത്? നമുക്ക് വല്ലതും കഴിക്കണ്ടേ? നമുക്ക് സാധാരണ വീട്ടിൽ കഴിക്കുന്ന ചോറും കറിയും അല്ലെങ്കിൽ കപ്പയും ഒക്കെ കഴിച്ചാൽ പോരെ? വല്ലപ്പോഴുമൊക്കെ പോയിട്ട് നമുക്ക് പുറത്തും ഭക്ഷണം കഴിക്കുന്നില്ല, നമ്മൾ മനുഷ്യരല്ലേ, നമ്മൾക്ക് ആഗ്രഹങ്ങളില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടുമുണ്ട്. നമ്മൾ പോയി പുറത്ത് പോയി കഴിക്കേണ്ടത് നമുക്ക് സന്തോഷമാണ്. നമുക്ക് ബർത്ത്ഡേ വന്നു, വിവാഹ ആഘോഷങ്ങൾ വന്നു, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഒരു വിശേഷ ദിവസം വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഫാമിലിയുമൊത്ത് നമ്മളെല്ലാം പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാറുണ്ട്. തീർച്ചയായിട്ടും നല്ല സന്തോഷം നൽകുന്ന കാര്യമാണത്. പക്ഷേ അതിൻ്റെ പിന്നിൽ ഇത്തരത്തിലുള്ള കാരണങ്ങൾ ഒളിച്ചിരിക്കുന്നതിൻ്റെ ആ ഒരു ഉത്തരവാദികൾ പിന്നെ ആരാണ്? ഹോട്ടൽ ഉടമകൾ മാത്രമാണോ? അല്ല, അത് നമ്മളുടെ ഗവൺമെൻറ്റാണ്, ഉത്തരവാദിത്തപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റാണ്, food and safety ഡിപ്പാർട്ട്മെൻറ്റാണ്. ആരോഗ്യ മേഖല, നമ്മളുടെ ആരോഗ്യരംഗത്തുള്ള ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. ഓരോ ഹോട്ടലുകളും വളരെ വൃത്തിയിലാണ് പ്രവർത്തിക്കുന്നത്. അവർ വളരെ നല്ല പ്രവർത്തനങ്ങളാണ് അവിടെ കാഴ്ചവെക്കുന്നത്. അവർ ആളുകളുടെ മുന്നിൽ ചൂടോടെ രുചിയോടെ വിളമ്പുന്ന, ആളുകളുടെ രുചിയോടെ ആസ്വദിച്ച് കഴിക്കുന്ന ഓരോ ഭക്ഷണവും ഭക്ഷ്യയോഗ്യമാണ് എന്ന് ഉറപ്പ് വരുത്തേണ്ടത് നമ്മുടെ ആരോഗ്യ മേഖലയുടെ ഉത്തരവാദിത്തമാണ്, നമ്മളുടെ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്, ഫുഡ് ആൻഡ് സേഫ്റ്റിക്കാരുടെ ഉത്തരവാദിത്തമാണ്. ചെക്കിങ്ങുകൾ കൂടുതൽ ദൃഢമാക്കുക, കൂടുതൽ ഡെപ്തിലേക്ക് കൊണ്ടുപോകുക. ഓരോ അടുക്കളകളിലും ഓരോ പിന്നെ ചെറിയ ചെറിയ പാവപ്പെട്ടവൻ്റെ അത്താഴ പട്ടിണിക്കാരൻ thattukada നടത്തുമ്പോൾ നിനക്കതില്ല, നിനക്കിതില്ല, നീ ഇവിടെ വേസ്റ്റ് ഇടുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു പറഞ്ഞിട്ട് അവൻ്റെ പിച്ചച്ചട്ടിയിൽ പോയിട്ട് കൈയിട്ട് വാരി അവരുടെ അന്നം മുടക്കുന്നതിന് പകരമായി വലിയ മൾട്ടിനാഷണൽ വലിയ വലിയ ബിൽഡിങ്ങുകൾ പണിത് വെച്ച് അവിടെ 1000-ഉം 5000-ഉം ഒന്നുമല്ല, ലക്ഷങ്ങൾ, 50,000-ഉം 1 ലക്ഷവും ഒക്കെ വാടക കൊടുത്ത് കമനീയമായി അലങ്കരിച്ച് വെച്ചിരിക്കുന്ന വലിയ വലിയ കിച്ചണുകളുള്ള വലിയ വലിയ ഹോട്ടലുകളുണ്ടല്ലോ. അവരുടെ അടുക്കളപ്പുറത്തേക്ക് നിങ്ങൾ പോകുക, അവരുടെ കിച്ചണുകൾ നിങ്ങൾ കാണുക, അവിടെ ഉപയോഗിക്കുന്ന എണ്ണയും അസംസ്കൃത വസ്തുക്കളും പിന്നെ അതിനുള്ള കളറുകളും പ്രിസർവേറ്റീവ്സും ഒക്കെ എന്താണ്, എങ്ങനെയുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് എന്ന് നിങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തുക. സാമാന്യരായിട്ടുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ജീവൻ നിങ്ങൾ രക്ഷിക്കുക പ്ലീസ്. 5 സ്റ്റാർ ഹോട്ടലുകളിൽ ഈ പ്രശ്നങ്ങൾ ഉദിക്കുന്നില്ല, അല്ലെങ്കിൽ അവിടെ ഇത്തരത്തിലുള്ള എന്താ പറയുക സംഗതികൾ ഒരിക്കലും ഉണ്ടാവുകയില്ല. കാരണം അവിടെ ഒരു എന്താ പറയുക ക്വാളിറ്റി മാനേജിങ് ലെവലുണ്ട്, ക്വാളിറ്റി മാനേജ്മെൻ്റ് ഉണ്ട്. ആ ലെവൽ ഓഫ് കീപ്പിങ്ങിലാണ് അവിടുത്തെ ഭക്ഷണ പദാർത്ഥങ്ങളും മറ്റുള്ള കാരണങ്ങളെല്ലാം പോകുന്നത്. ഏറ്റവും ചെറുതായിട്ടുള്ളതും ഏറ്റവും വലുതുമായിട്ടുള്ളതല്ല ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇതൊക്കെ ഉണ്ടാകുന്നത് ഒരു നടുക്കുള്ള തരത്തിലുള്ള ചില ഹോട്ടലുകളുണ്ടല്ലോ, ആ ഹോട്ടലുകളിലാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇതൊരു സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയമാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ എനിക്ക് ഇത്തരത്തിൽ മനോജിൻ്റെയും ജയയുടെയും കുഞ്ഞുമോളുടെ പൊന്നുമോളുടെ മരണം നിങ്ങളിലേക്ക് അറിയിക്കേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. അവരുടെ ദുഃഖത്തിൽ ഞാൻ ട്രാവൽ വിത്ത് സുനുവും നമ്മളുടെ എല്ലാ അംഗങ്ങളും ഹൃദയപൂർവ്വം ഹൃദയത്തിൽ തൊട്ട് നമ്മൾ നമ്മളുടെ ദുഃഖം അറിയിക്കുകയാണ് നമ്മുടെ ആരോഗ്യവകുപ്പിനോട്, അല്ലെങ്കിൽ ഫുഡ് ആൻഡ് സേഫ്റ്റിക്കാരോട്. തീർച്ചയായിട്ടും ഒരു അപേക്ഷയാണ്, തീർച്ചയായിട്ടും നിങ്ങൾ ചെക്കിങ്ങുകൾ കർശനമാക്കുക. വില കുറഞ്ഞ മീൻ, വില കുറഞ്ഞ ഇറച്ചി, വില കുറഞ്ഞ ഭക്ഷ്യപദാർത്ഥങ്ങൾ, ധാരാളം പ്രിസർവേറ്റീവ്സ്, ഒരു ആഹാരത്തിന് രുചി കൂട്ടാനായിട്ട് എന്തൊക്കെ കാണിക്കാമോ അതൊക്കെ കാണിച്ചിട്ടാണ് ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യുന്നതും ആൾക്കാരെ ആകർഷിച്ച് അവരുടെ മുമ്പിലേക്ക് അത് വിളങ്ങുന്നതും. കാരണം കോമ്പറ്റീഷനാണ്. നമ്മൾ ഏതൊരു വ്യക്തിയാണെങ്കിലും, ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും അവനാണെങ്കിലും അവളാണെങ്കിലും ഏറ്റവും രുചികരമായ വിലക്കുറവുള്ള അഫോർഡബിളായിട്ടുള്ള ഭക്ഷണം കഴിക്കുവാനായിട്ടാണ് നമ്മൾ പല സ്ഥലങ്ങളിലേക്കും നമ്മൾ കയറുന്നത്. ഓരോരോ കടകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രമാത്രം ആളുകളാണ് അവിടെ ക്യൂ നിന്ന് ഭക്ഷണം കഴിക്കുന്നത്. അതൊരു വിശ്വാസമാണ്. ഭക്ഷണം എന്ന് പറഞ്ഞാൽ അത് ദൈവീകമായിട്ടുള്ളൊരു കലയാണ്. ദയവ് ചെയ്ത് ഹോട്ടലുകാരെ, നിങ്ങൾ ഇത്തരത്തിലുള്ള വേണ്ടാധീനങ്ങൾ കാണിച്ചിട്ട് മനുഷ്യരുടെ ആയുസ് എടുക്കരുതേ. അതൊരു അപേക്ഷയാണ്. നിങ്ങൾ നന്നായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുക. നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക്, നിങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണമാണ് എന്ന് കരുതി അതുപോലെ മാത്രം ഭക്ഷണം ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും ആരുടെയും ജീവൻ അപകടത്തിലാകുക ആകില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ഉറപ്പുള്ള കാര്യമാണ്. അത്തരത്തിൽ നിങ്ങളെല്ലാവരും സഹകരിക്കുക. നമ്മുടെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷനോട് കൂടിയിട്ടുള്ള ഒരു അപേക്ഷയാണ്. നമ്മളുടെ അസോസിയേഷനിലുള്ള എല്ലാ ഹോട്ടലുകാരോടും ഈ മെസ്സേജ് മീൻസ് നിങ്ങൾ ഉറപ്പുവരുത്തുന്ന നല്ല ഭക്ഷണം, നമുക്ക് കഴിക്കാനുള്ള, നമ്മൾ ഉപയോഗിക്കുന്ന പോലെയുള്ള ഭക്ഷണം, അതിനേക്കാൾ മേന്മയുള്ള ഭക്ഷണം. നമ്മൾ അതിഥി ദേവോ ഭവ എന്നാണ് നമ്മൾ പറയുന്നത്. അതിഥികളെ ദൈവങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ദൈവങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് അവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് അവരെ കൊന്നുകളയുകയല്ല ചെയ്യേണ്ടത്. അവർക്ക് നല്ല ഭക്ഷണം വിളമ്പുക, വൃത്തിയുള്ള, വെടിപ്പുള്ള, കേടാകാത്ത ഭക്ഷണങ്ങൾ വിതരണം ചെയ്യുക. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും വേണ്ട ഇടപെടലുകൾ വീണ്ടും വീണ്ടും ഉണ്ടാകുക. ആവശ്യമുള്ള നിയമ നടപടികൾ തീർച്ചയായിട്ടും സ്വീകരിക്കുക. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ പുറത്തുനിന്ന് കുട്ടികൾക്കൊക്കെ ഭക്ഷണം മേടിച്ച് കൊടുക്കുമ്പോഴേക്കും ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് പേപ്പറുകളിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് റാപ്പറുകളിലോ പൊതിഞ്ഞ് അതൊക്കെ നിരോധിച്ച സംഗതികളാണ്. അതൊന്നും വാങ്ങിച്ചിട്ട് അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. കുഞ്ഞുങ്ങളെ നിങ്ങളായി കൊലയ്ക്ക് കൊടുക്കാതിരിക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ ഉൽപ്പന്നങ്ങളെല്ലാം പരമാവധി നിങ്ങൾ ഒഴിവാക്കുക. ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു കഥയും മറ്റൊരു നേർക്കാഴ്ചയുമായി വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.